ഉമറുൽ ഖത്താബ് രാത്രി സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപൻ ജനങ്ങളുടെ ക്ഷേമാന്വേഷണത്തിന് വേണ്ടി ഇറങ്ങിപ്പുറ ഇറങ്ങിത്തിരിച്ചു. ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടു. ആ വീട്ടിൽ ചെന്ന് കയറി, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരു ഉമ്മ അവിടെയുണ്ട്, ഇറാഖിൽ നിന്ന് വന്ന അഭയാർത്ഥികളാണ്. എന്തിനാണ് കുട്ടി കരയുന്നത്? കുട്ടി കരയുന്നത് മുലപ്പാലിന് വേണ്ടിയിട്ടാണ്. മുലപ്പാലില്ല, വേണ്ട പോഷകഭക്ഷണം കഴിച്ചിട്ടില്ല. എന്തുകൊണ്ട് കഴിച്ചില്ല? ഈ രാജ്യം ഭരിക്കുക ഉമറാണ് ഇത് അന്നാ നീ പണ്ടിനറിയില്ല. ഈ രാജ്യം ഭരിക്കുന്ന ഖലീഫ റേഷൻ പദ്ധതി മുടക്കിയിട്ടുണ്ട്, അതുകൊണ്ട് പോഷകാഹാരം കിട്ടിയിട്ടില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്നും മടങ്ങി. പിറ്റേന്ന് പ്രഭാതത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ തിരുസഹാബത്ത് പള്ളിയിൽ, മദീനത്തെ പള്ളിയിൽ വെച്ച് കാണുന്നത് പൊട്ടിപ്പൊട്ടിക്കരയുന്നതാണ്. ആ കരച്ചിലിൻ്റെ ആഴം എത്രയെന്നറിയോ? രണ്ട് മുട്ടുകാലും ചേർത്ത് വെച്ച് അതിലേക്ക് മുഖം ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് ഒരു ആയത്തോതിയിട്ട് കരയുന്നുണ്ട്. യൗമ യഖൂമുന്നാസ് ലിറബ്ബിൽ ആലമീൻ. അള്ളാഹുവിനോട് വിചാരണ ചെയ്യുന്ന ഒരു ദിവസം, ആ ദിവസത്തിൽ എൻ്റെ പേരിൽ ഞാൻ കാരണമായിട്ട് ഒരു കുട്ടി കരഞ്ഞു പോയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ കണ്ണീര് വാര വാർന്നൊഴുകാൻ കാരണമായിട്ടുണ്ട് എൻ്റെ ഒരു ഭരണപരിഷ്കരണമായിട്ട് എന്ന് പറഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ആകേണ്ടത് ഉമറിനെ പോലെയാണ്. മക്കളെ, നിങ്ങളാകേണ്ടതും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ഈ സന്ദേശത്തിലാണ്. ഖുർആനിൻ്റെ ഓരോ ആയത്തും ഉൾക്കൊണ്ടുകൊണ്ട് ആ ആയത്തിൻ്റെ അകക്കാമ്പ് തിരിച്ചറിഞ്ഞ് ഏതൊരു വിഷയത്തിലും സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിൽക്കുന്നവരാകുക.